വളരെ പ്രധാനപ്പെട്ട വാർത്തയിലാണ് നമ്മൾ തുടങ്ങുന്നത്. സംസ്ഥാനത്ത് വന്യജീവി ആക്രമണത്തിൽ രണ്ട് ജീവൻ കൂടി പൊലിഞ്ഞു. കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ കക്കയം സ്വദേശി പാലാട്ടിൽ അബ്രഹാമിനും കാട്ടാന ആക്രമണത്തിൽ പെരിങ്ങൽകുത്ത് സ്വദേശി വത്സയ്ക്കുമാണ് ജീവൻ നഷ്ടമായത്. അതിരപ്പള്ളി വനമേഖലയിൽ വനവിഭവം ശേഖരിക്കാൻ പോയപ്പോഴാണ് വത്സയെ ആന ആക്രമിച്ചത്. കൃഷിയിടത്തിൽ വെച്ചാണ് കോഴിക്കോട് കക്കയം സ്വദേശിയായ അബ്രഹാമിനെ കാട്ടുപോത്ത് കുത്തിക്കൊന്നത്. കൂരാച്ചുണ്ടിൽ നാളെ LDF ഹർത്താലിന് ആഹ്വാനം ചെയ്തു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് രാഹുൽ സുരേഷും തൃശൂർ പെരിങ്ങൽകുത്തിൽ നിന്ന് സൂരജ് സജിയും തത്സമയ വിവരങ്ങളുമായി. ആദ്യം രാഹുൽ സുരേഷിലേക്ക്. രാഹുൽ, കൃഷിയിടത്തിൽ വെച്ചാണ് കാട്ടുപോത്തിന്റെ ആക്രമണമുണ്ടായി അബ്രഹാമിന് ദാരുണാന്ത്യമുണ്ടാകുന്നത്. അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും വഴിയിൽ മധ്യേ തന്നെ മരണം സ്ഥിരീകരിച്ചു എന്ന തരത്തിലേക്കാണ് നമുക്ക് വിവരം ലഭിച്ചത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി നൽകാനുള്ള വിവരങ്ങൾ എന്താണ്? മൃതദേഹം എവിടെയാണ് സൂക്ഷിച്ചിട്ടുള്ളത്? അവിടെ പ്രതിഷേധമുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. കോൺഗ്രസ് പ്രവർത്തകർ അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ടല്ലോ.
അനുജ, അബ്രഹാമിന്റെ മൃതദേഹവുമായി കോൺഗ്രസ് പ്രവർത്തകർ കഴിഞ്ഞ ഒരു മണിക്കൂറായി പ്രതിഷേധിക്കുകയായിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിന് മുന്നിൽ ആംബുലൻസിൽ മൃതദേഹവുമായി വരുമ്പോഴാണ് കോൺഗ്രസ് പ്രവർത്തകർ ഈ വാഹനം തടയുകയും തുടർന്ന് പ്രതിഷേധം ആരംഭിക്കുകയും ചെയ്തത്. ഒരു മണിക്കൂർ നീണ്ട പ്രതിഷേധം ഇപ്പോൾ അവസാനിച്ചിട്ടുണ്ട്. അതായത് ജില്ലാ കളക്ടർ ഉറപ്പ് നൽകി, ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പ്രതിഷേധം പിൻവലിച്ചിരിക്കുന്നത്. അതായത് ഈ അക്രമകാരിയായ കാട്ടുപോത്തിനെ വെടിവെച്ച് കൊല്ലാമെന്ന ഉറപ്പ് ജില്ലാ കളക്ടർ കോൺഗ്രസ് പ്രവർത്തകർക്ക് നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ പ്രതിഷേധം പിൻവലിച്ചിരിക്കുന്നത്. കോഴിക്കോട് DCC പ്രസിഡന്റായ പ്രവീൺ കുമാറിന്റെ നേതൃത്വത്തിൽ ഉള്ള കോൺഗ്രസ് പ്രവർത്തകരായിരുന്നു മുദ്രാവാക്യം വിളികളുമായി വലിയ പ്രതിഷേധം കോഴിക്കോട് മെഡിക്കൽ കോളേജിന് മുന്നിൽ അല്പം മുമ്പ് തുടങ്ങിയത്. ഇപ്പോൾ പ്രവർത്തകരെല്ലാം തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് കാഷ്വാലിറ്റിക്ക് മുന്നിൽ നിന്നും ഒഴിഞ്ഞു പോയിട്ടുണ്ട്. മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾക്കായും പോസ്റ്റ്മോർട്ടം നടപടികൾക്കായും മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. നാളെയായിരിക്കും ഇൻക്വസ്റ്റ്, അതോടൊപ്പം തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കുക. ഇന്ന് രാത്രി മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മോർച്ചറിയിൽ സൂക്ഷിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതിനുശേഷം നാളെയായിരിക്കും പോസ്റ്റ്മോർട്ടം നടപടികളും അതോടൊപ്പം തന്നെ ഇൻക്വസ്റ്റ് നടപടികളും നടക്കുക. ഇന്ന് വൈകിട്ട് ഏതാണ്ട് 3 മണിയോട് കൂടിയായിരുന്നു കക്കയത്തെ കൃഷിയിടത്ത് ജോലി ചെയ്യുകയായിരുന്ന അബ്രഹാമിനെ കാട്ടുപോത്തെത്തി അപ്രതീക്ഷിതമായി കുത്തുന്നത്. നെഞ്ചിൽ ഗുരുതരമായി പരിക്കേറ്റിട്ട് ആദ്യം ബാലുശ്ശേരിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരോഗ്യനില അതീവ ഗുരുതരമായതിന് പിന്നാലെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവരുന്നതിന് വഴിമധ്യ വെച്ചാണ് മരണം സ്ഥിരീകരിക്കുന്നത്. തുടർന്ന് ഇവിടേക്ക് മൃതദേഹം എത്തിക്കുകയും ചെയ്തു. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ 2 ദിവസമായി കൂരാച്ചുണ്ട് ഉൾപ്പെടെയുള്ള മേഖലകളിൽ, കക്കയം ഉൾപ്പെടെയുള്ള മേഖലകളിൽ കാട്ടുപോത്ത് ഇറങ്ങിയിരുന്നു. ആളുകൾ എല്ലാം തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലും ഭയത്തിലുമായിരുന്നു. ഇത് വനം വകുപ്പിനെ പലതവണ അറിയിച്ചതാണ്. കൂരാച്ചുണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ അല്പം മുമ്പ് നമ്മളോട് വ്യക്തമാക്കിയതാണ്. വനം വകുപ്പിനും ജില്ലാ കളക്ടർക്കും ഇത് സംബന്ധിച്ച് കത്ത് നൽകിയിരുന്നു. ഈ കാട്ടുപോത്തിനെ വെടിവെച്ച് കൊല്ലണം അല്ലെങ്കിൽ മയക്കുവെടി വെക്കണമെന്ന കത്ത് നൽകിയിരുന്നു. ഇതിൽ നടപടി വൈകിയതാണ് ഇത്തരത്തിൽ ഒരാളുടെ ജീവൻ പൊഴിയാൻ കാരണമായതെന്നാണ് കൂരാച്ചുണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് അല്പം മുമ്പ് നമ്മളോട് പറഞ്ഞത്. എന്താണെങ്കിലും ഇന്ന് തന്നെ രണ്ടാമത്തെ മരണമാണ് അബ്രഹാമിന്റെ. അത് വനം വകുപ്പിന്റെ വീഴ്ച കൊണ്ടാണ്, ജില്ലാ ഭരണകൂടത്തിന്റെ വീഴ്ച കൊണ്ടാണെന്നാണ് നാട്ടുകാരും ഒപ്പം തന്നെ അബ്രഹാമിന്റെ കുടുംബാംഗങ്ങളും പറയുന്നത്. അനുജ,
നാളെ കൂരാച്ചുണ്ടിൽ LDFന്റെ ഹർത്താൽ എന്ന് പറയുന്നു. എന്ത് ആവശ്യം മുൻനിർത്തിയാണ് അവരുടെ ഹർത്താൽ ആഹ്വാനം?
അനുജ, നിലവിൽ UDF ആണ് ഇവിടെ പ്രതിഷേധം സംഘടിപ്പിച്ചെങ്കിലും ഇപ്പോൾ LDF ആണ് ഇവിടെ ഹർത്താലിന്, കൂരാച്ചുണ്ട് പഞ്ചായത്തിൽ ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. അവരുടെ ആവശ്യം, LDFന്റെ ആവശ്യം ഇത് തന്നെയാണ്. ഈ കക്കയം മേഖല എന്ന് പറയുന്നത് വനമേഖലയോട് ചേർന്ന ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ്. തുടർച്ചയായി കാട്ടുപോത്തും ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്നത് തടയണം, ഇലക്ട്രിക് ഫെൻസിംഗ് ഉൾപ്പെടെ സ്ഥാപിച്ചുകൊണ്ട് ഇത്തരത്തിൽ അക്രമങ്ങൾ തടയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ LDFന്റെ നേതൃത്വത്തിൽ നാളെ കൂരാച്ചുണ്ട് പഞ്ചായത്തിൽ ഹർത്താൽ ആചരിക്കാൻ തീരുമാനമായിട്ടുള്ളത്. അതോടൊപ്പം ഈ ജീവൻ പൊലിഞ്ഞതുമായി ബന്ധപ്പെട്ട കക്ഷി രാഷ്ട്രീയം നോൽക്കാതെയുള്ള പ്രതിഷേധങ്ങളിലേക്ക് കടക്കാനാണ് ഇപ്പോൾ LDFന്റെ തീരുമാനം. അതിന്റെ ഭാഗമായിട്ടാണ് നാളെ ഇപ്പോൾ കൂരാച്ചുണ്ട് പഞ്ചായത്തിൽ LDF ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. അനുജ.
ഞാൻ രാഹുലിലേക്ക് എത്താം. സൂരജ് സജി കൂടി പെരിങ്ങൽക്കുത്തിൽ നിന്ന് ചേരുന്നുണ്ട്. സൂരജ്, അതും നിർഭാഗ്യകരമായ സംഭവം തന്നെയാണ്. കാട്ടിൽ വനവിഭവം ശേഖരിക്കാൻ പോയതാണ് ഊരുമൂപ്പനും ഭാര്യയും. ഊരുമൂപ്പൻ ഓടി മാറുകയായിരുന്നു കാട്ടാനയുടെ ആക്രമണത്തിൽ. ഈ ആന അവിടെ നിരന്തരം പ്രശ്നക്കാരനാണ്. മഞ്ഞക്കൊമ്പൻ എന്ന ആനയുടെ ആക്രമണമാണ് ഉണ്ടായത്. അതിനെതിരെയൊക്കെയുള്ള പരാതികൾ ഉണ്ടായിരുന്നു. പക്ഷേ അധികൃതർ അലംഭാവം കാട്ടി എന്നുള്ളതാണോ നിലവിലെ പരാതി? ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ നമുക്കറിയാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അനുജ, ഇപ്പോൾ നിലവിൽ ഈ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ സംഘർഷ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഈ പോലീസ് ഇവിടെ നിന്ന് ഈ മൃതദേഹം, വത്സയുടെ മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാനുള്ള ഒരു ശ്രമം നടത്തി. അത് ഇപ്പോൾ ഈ കോൺഗ്രസ് പ്രവർത്തകരും അതുപോലെ തന്നെ BJP പ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് തടഞ്ഞിരിക്കുകയാണ്. അവർ പറയുന്നത് മൃതദേഹം ഇവിടെ നിന്ന് മാറ്റാൻ അനുവദിക്കില്ല, ഈ മരണത്തിൽ കൃത്യമായ അന്വേഷണം വേണം. അതുപോലെ തന്നെ ഇവർ ആവശ്യപ്പെടുന്നത് അർഹമായ ധനസഹായം ഉൾപ്പെടെ പ്രഖ്യാപിച്ചാൽ മാത്രമേ മൃതദേഹം ഇവിടെ നിന്ന് മാറ്റാൻ അനുവദിക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഈ പോലീസ് ഈ മൃതദേഹം ഇവിടെ നിന്ന് മാറ്റാൻ ശ്രമിച്ചപ്പോൾ ഈ കോൺഗ്രസ് പ്രവർത്തകരും അതുപോലെ MLA Saneesh Kumar Joseph ഉണ്ട്, സനീഷ് കുമാർ ജോസഫിന്റെ ഒക്കെ നേതൃത്വത്തിൽ ഇപ്പോൾ ഈ മൃതദേഹം കൊണ്ടുപോകാനുള്ള നീക്കത്തെ തടഞ്ഞത്. അത് ചെറിയ രീതിയിലുള്ള സംഘർഷത്തിന് ഇടയാക്കിയിട്ടുണ്ട്. പോലീസ് ഇടപെട്ട് അവരെ അനുനയിപ്പിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ നടത്തുന്നത്. അനുജ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വനം വകുപ്പിന് ഗുരുതരമായ വീഴ്ചയുണ്ട്. ഈ അതിരപ്പള്ളിയിൽ ചില ആനകൾ ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലിസ്റ്റ് ചെയ്യപ്പെട്ട ആനകളാണ്. അതായത് ഈ വത്സയെ ആക്രമിച്ച ആന മഞ്ഞക്കൊമ്പനാണ്, മഞ്ഞക്കൊമ്പൻ എന്നാണ് നിരന്തരം ഈ വാഹനങ്ങൾ തടയുന്നതും അത് എത്തുന്ന വിനോദസഞ്ചാരി നേരെ പോലും അക്രമം നടത്തുന്ന ആനയാണ്. അത്തരത്തിൽ പ്രശ്നക്കാരനായ ആനയായിട്ട് പോലും ആ സഞ്ചാരപാത പോലും അതായത് കണ്ടെത്താനോ അല്ലെങ്കിൽ അത് നിരീക്ഷിക്കാനോ വനം വകുപ്പിന് സാധിച്ചില്ല എന്നുള്ളത് തന്നെയാണ് ഈ ജീവൻ അപഹരിക്കുന്ന തരത്തിലേക്ക് പോയത്. ഈ പ്രശ്നബാധിത മേഖലകളിലെങ്കിലും ഈ ഒറ്റയാനുകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവയ്ക്ക് നിരീക്ഷണം ഏർപ്പെടുത്തണമെന്ന് നേരത്തെ മുതൽ പറഞ്ഞിട്ടുള്ളതാണ്. അതിരപ്പള്ളിയിൽ ഒരു 2 വയസ്സുകാരി കുട്ടി ഏകദേശം മാസങ്ങൾക്ക് മുമ്പാണ് ഇത്തരത്തിൽ ഈ കാട്ടാനയുടെ ചവിട്ടേറ്റ് മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ആ സമയത്തെല്ലാം ഇവർ പറഞ്ഞത് കൃത്യമായി ഈ കാട്ടാനകളെ നിരീക്ഷിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ കൊണ്ടുവരും എന്നുള്ളതെല്ലാം തന്നെ അന്ന് വനം വകുപ്പ് ഉറപ്പ് നൽകിയതാണ്. പക്ഷേ ഈ ഒരു നടപടിയും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, സ്ഥിരം അതിരപ്പള്ളി മേഖലയിൽ പ്രശ്നം സൃഷ്ടിക്കുന്ന ആനകളെ നിരീക്ഷിക്കുന്നതിനോ അല്ലെങ്കിൽ അവയെ ജനവാസ മേഖലയിൽ നിന്ന് മാറ്റുന്നതിനോ ഒരു നടപടിയും ഉണ്ടായില്ല എന്നുള്ളതാണ് ഈ മരണത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാക്കാൻ കഴിയുന്നത്. കാരണം കഴിഞ്ഞ ആഴ്ചകളിൽ പോലും ഈ മഞ്ഞക്കൊമ്പൻ എന്ന് പറയുന്ന ആന റോട്ടിലിറങ്ങി വാഹനങ്ങൾ തടയുന്ന സംഭവം പോലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണ്. എന്നിട്ട് പോലും ഈ ആനയുടെ സഞ്ചാരപാത എങ്ങനെയാണ്, ആന എത്തരത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് അടക്കമുള്ള കാര്യങ്ങൾ നിരീക്ഷിക്കുന്നതിനോ അല്ലെങ്കിൽ ആനയുടെ ദിനം പ്രതിയുള്ള ഇതിന്റെ നിരീക്ഷണ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നതിനോ പോലും വനം വകുപ്പ് പരാജയപ്പെട്ടിരിക്കുന്നു. അതിൽ നിന്നാണ് ഇപ്പോൾ ഈ ഒരു ജീവൻ അപഹരിക്കുന്ന തരത്തിലേക്ക് പോലും കാര്യങ്ങൾ പോയത്. അതാണ് ഇവിടെ വലിയ പ്രതിഷേധങ്ങൾക്കിടയാവുന്നത്. പലപ്പോഴും ഈ ജീവൻ അപഹരിക്കുന്ന സമയത്ത് വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാകും. ആ സമയത്ത് സർക്കാർ കുറെ പ്രഖ്യാപനങ്ങൾ നടത്തും. കഴിഞ്ഞ തവണയെല്ലാം നടത്തിയതുപോലെ RRT സംഘത്തെ നിയോഗിക്കും അടക്കമുള്ള പ്രഖ്യാപനങ്ങൾ നടത്തും. പക്ഷേ ആ പ്രഖ്യാപനങ്ങൾ ഒന്നും നടപ്പാകാതെ പോകുന്നു. പകരം ജനങ്ങളുടെ ജീവൻ തുടർച്ചയായി തുടർച്ചയായി നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലേക്ക് പോലും കാര്യങ്ങൾ പോകുന്നു. ഇത് തന്നെയാണ് ഇവരെ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിന് ഇടയാക്കുന്നത്. ഈ ആശുപത്രിക്ക് മുന്നിൽ പോലും വലിയ പ്രതിഷേധം, വലിയ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടുള്ള പ്രതിഷേധത്തിലേക്ക് പോലും കാര്യങ്ങൾ നീങ്ങുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. കാരണം ഇവർ പറയുന്നത് RRT സംഘത്തെ അടക്കം നിയോഗിക്കുമെന്ന് നേരത്തെ തന്നെ സർക്കാർ വ്യക്തമാക്കിയതാണ്. പക്ഷേ ആ സമയത്തൊന്നും അത് നടപ്പാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയില്ല. അതാണ് ഈ ഒരു ജീവൻ അപഹരിക്കുന്ന തരത്തിലേക്ക് പോയത്. ഇപ്പോൾ അതിരപ്പള്ളി മേഖല എടുക്കുകയാണെങ്കിൽ ഏഴാറ്റുമുഖം ഗണപതിയുണ്ട്, മഞ്ഞക്കൊമ്പനുണ്ട്, കബാലിയുണ്ട്. അങ്ങനെ 3-4 ആനകൾ നിരന്തരം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ആനകളുണ്ട്. അവയ്ക്ക് പേരുകൾ നൽകി പോലും ഈ ഒറ്റയാനകൾ ഇറങ്ങുന്ന സമയത്ത് നാട്ടുകാർ ഉൾപ്പെടെ ഈ ആന ഇറങ്ങിയിട്ടുണ്ട്, അതിനെ നിരീക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അലേർട്ട് ചെയ്യാറുണ്ട്. അതിനപ്പുറത്തേക്ക് ഈ വനം വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഈ ആനകളെ നിരീക്ഷിക്കുന്നതിനോ അല്ലെങ്കിൽ ഈ ആനകളുടെ സഞ്ചാരപാത കണക്ക് കൂട്ടിക്കൊണ്ട് ആളുകളെ അവിടെ നിന്ന് മാറ്റുന്നതിനോ ഒന്നും ഒരു നടപടിയും ഉണ്ടാകാറില്ല. അങ്ങനെ ഇരിക്കെയാണ് ഇന്ന് ഈ വത്സയുടെ നേതൃത്വത്തിൽ വത്സയും അതുപോലെ തന്നെ ഊരുമൂപ്പനും മരോട്ടിക്ക ശേഖരിക്കുന്നതിന് വേണ്ടി ഉൾവനത്തിലേക്ക് പോകുന്നത്. അത് ഈ പോത്തുപാറ കോളനിയിൽ നിന്ന് വനംവകുപ്പിന്റെ പാതയിലൂടെയാണ് ഇവർ പോകുന്നത്. ഇവർ ഈ മരോട്ടിക്ക ശേഖരിച്ചതിന് ശേഷം അവിടെ വിശ്രമിക്കുന്ന സമയത്താണ് ഈ ആന അവിടെ എത്തുന്നത്. ഈ ഊരുമൂപ്പന് ഓടി മാറാൻ പറ്റി, പക്ഷേ ഈ വത്സയ്ക്ക് ഓടി മാറാൻ കഴിഞ്ഞിരുന്നില്ല. ആ സമയത്ത് ഇവർ കല്ലിൽ തട്ടി താഴെ വീഴുകയായിരുന്നു. ആ വീഴുന്ന സമയത്താണ് ഈ കാട്ടാന അവിടെ എത്തി തുമ്പിക്കൈ കൊണ്ട് ചുഴറ്റി ഇവരെ എടുത്ത് എറിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയത്. ഗുരുതരമായി പരിക്കേറ്റു. അവരവിടെ നിന്ന് ഈ പോത്തുപാറ കോളനിയിൽ എത്തിച്ച ആശുപത്രിയിലേക്ക് മാറ്റാൻ ശ്രമിച്ചപ്പോൾ പോലും ആംബുലൻസ് ഉൾപ്പെടെ ലഭ്യമായില്ല എന്നുള്ളതാണ് ഇവർ പറയുന്നത്. നമ്മളും ഈ ആദിവാസി ഊരുകളിലെ നിരന്തരമായ പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. ആ സമയത്തെല്ലാം നമ്മൾ ചൂണ്ടിക്കാണിച്ചതാണ്. കാരണം ആരോഗ്യ മേഖലയിൽ അതിരപ്പള്ളിയിൽ വലിയ വീഴ്ചയുണ്ട്. കാരണം കൃത്യമായി ഒരു അടിയന്തര സാഹചര്യം ഉണ്ടായാൽ നേരിടാൻ കഴിയാത്ത തരത്തിലുള്ള പ്രശ്നങ്ങൾ അതിരപ്പള്ളിയിൽ നിലനിൽക്കുന്നുണ്ട്. 6 മണി വരെയാണ് 108 ആംബുലൻസ് പോലും അതിരപ്പള്ളി മേഖലയിൽ ലഭ്യമുള്ളൂ. അല്ലാത്ത സമയത്ത് ആംബുലൻസ് പോലും ലഭ്യമാവണമെങ്കിൽ ഏറെ പ്രയാസപ്പെടേണ്ട.
അതാണ് ഈ വിഷയത്തിലും സൂരജ്, ഇപ്പോൾ വത്സയെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതിലും കാലതാമസമുണ്ടായി എന്ന് MLAയുടെ ഒരു ഗുരുതരമായ ആരോപണമുണ്ടല്ലോ. ആംബുലൻസ് വളരെ വൈകിയാണ് എത്തിച്ചേർന്നത് എന്ന തരത്തിലേക്ക് എന്താണ് അദ്ദേഹം പറയുന്നത്?
അത്തരത്തിൽ തന്നെയാണ് ഈ സനീഷ് കുമാർ ജോസഫും ചൂണ്ടിക്കാണിക്കുന്നതാണ്. ഇവർക്ക് ഈ ആക്രമണം നേരിട്ടതിന് ശേഷം ഈ ആംബുലൻസ് ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ട് വനംവകുപ്പിന് വിവരം അറിയിച്ചെങ്കിൽ പോലും ആംബുലൻസ് ലഭ്യമാകുന്നതിൽ വലിയ കാലതാമസം ഉണ്ടായി എന്നുള്ളതാണ് MLA ചൂണ്ടിക്കാണിക്കുന്നത്. തുടർന്ന് അവിടെ ഉണ്ടായിരുന്ന സമീപത്തുണ്ടായിരുന്ന ഒരു ജീപ്പ് ലഭ്യമാക്കിയാണ് ഇവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള ഒരു ശ്രമം നടത്തുന്നത്. ആ ജീപ്പ് ലഭ്യമാക്കി ഇവിടെ എത്തുമ്പോഴേക്കും അവർ ഈ രക്തം വാർന്ന് മരിച്ചിരുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയാണ് ഈ വാഴച്ചാൽ എത്തുമ്പോഴേക്കും, അതായത് വാഴച്ചാൽ ചെക്ക് പോസ്റ്റ് കടന്നു വേണം ഈ ചാലക്കുടിയിലേക്ക് എത്തണമെങ്കിൽ, വാഴച്ചാൽ ചെക്ക് പോസ്റ്റിലേക്ക് എത്തുമ്പോഴേക്കും ഈ രക്തം വാർന്ന വത്സ മരണപ്പെടുന്ന ഒരു കാര്യങ്ങൾ പോയി. പിന്നീടാണ് ഇവരെ അവിടെ നിന്ന് ആംബുലൻസിലേക്ക് മാറ്റുന്നത്. ദൃശ്യങ്ങളിൽ തന്നെയാണ് ആ സമയത്ത് വനംവകുപ്പിന് വിവരം അറിയിച്ചിട്ട് പോലും കൃത്യം ആ മേഖലയിൽ ഒരു ആംബുലൻസ് പോലും ലഭ്യമാക്കുന്നതിൽ വലിയ വീഴ്ച ഇവർക്കുണ്ടായി എന്നുള്ളത് നമ്മുടെ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. കാരണം ഈ വാഴച്ചാലിൽ എത്തിച്ചതിന് ശേഷമാണ് ഇപ്പോൾ MLA പ്രതികരിക്കുകയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്.
ആനയുടെ ചവിട്ടേറ്റി മരിച്ചിട്ട് അതിന് ബന്ധപ്പെട്ട അധികാരികൾ വന്ന് അതിന് സമാധാനം പറയാതെ പോലീസ് പാവപ്പെട്ട ആദിവാസിയുടെ ബോഡിയുമായിട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അല്ല, അവര് തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണം എന്ന് പറഞ്ഞ് എന്തോ ബന്ധപ്പെട്ട ആളുകൾ വരണ്ടേ? പാവപ്പെട്ട ഒരു ആദിവാസിയുടെ ജീവന് വിലയില്ലേ? ഇങ്ങനെയാണോ ഒരു ഗവൺമെന്റും പോലീസും ചെയ്യേണ്ടത്? ഞങ്ങൾ വേറെ ഒരു ആവശ്യമാണ്. ഇത് കൃത്യമായ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളിൽ കൃത്യമായ നടപടി സ്വീകരിച്ച് അതിന് പരിഹാരം ഉണ്ടാവണം, ശാശ്വതമായ പരിഹാരം ഉണ്ടാവണം.
ബെന്നി ബെഹനാൻ കൂടി ഇപ്പൊ എത്തിയിരിക്കുകയാണ്.
കേരളത്തിൽ ഞാനിപ്പോൾ സംഭവം അറിഞ്ഞിട്ടാണ് ഇവിടെ എത്തുന്നത്. കേരളത്തിൽ ഒരു നിത്യ സംഭവമായി മാറിയിരിക്കുന്നു വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽപ്പെട്ട് ആളുകൾ മരിക്കുക എന്നത്. അപ്പം ഇന്നലെ ഉണ്ടായ സംഭവത്തിൻ്റെ പേരിലുള്ള സമരങ്ങളും അതിൻ്റെ പേരിലുള്ള പ്രതിഷേധവും കോതമംഗലത്ത് അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കോതമംഗലത്തേക്ക് പോകുമ്പോഴാണ് ഈ വിവരം അറിയുന്നത്. അവിടെ നിന്ന് തിരിച്ചു പോകുന്നു. ഇന്നിപ്പോൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു ആദിവാസി സഹോദരിയെ ക്രൂരമായി ആന ചവിട്ടിക്കൊന്നിരിക്കുകയാണ്. ഇത് കേരളത്തിൽ നിത്യ സംഭവം ഉണ്ടായിട്ടും ഒരു പ്രതികരണവുമില്ല.
പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് ഇതാ ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുന്നു. ദൃശ്യങ്ങളിൽ കാണാം നമുക്ക്. പ്രതിപക്ഷ നേതാവ് ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിയിരിക്കുന്നു. പ്രതിപക്ഷ നേതാവാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന. പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ ഈ മരിച്ച വത്സയെ കാണുന്നതിന് വേണ്ടി പോകുന്ന ഒരു ശ്രമമാണ് പറയുന്നത്. ഈ പ്രതിപക്ഷ നേതാവൊക്കെ ഇങ്ങോട്ട് വരുന്നു എന്ന വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഇടപെട്ട് ഈ മൃതദേഹം ഇവിടെ നിന്ന് പെട്ടെന്ന് മാറ്റുന്നതിനുള്ള ഒരു ശ്രമമാണ് നടത്തിയത് എന്നുള്ള പ്രവർത്തകർ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് മറ്റുള്ള പ്രതിഷേധങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് മെഡിക്കൽ മാറ്റാനുള്ള ഒരു ശ്രമം അതാണ് ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. സ്വാഭാവികമായും അതാണ് ഒരു ചെറുത്തുനിൽപ്പിലേക്ക് പോയത് എന്നുള്ളത് MLA ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പ്രധാനമായും ഇവർ പറയുന്നത് ഈ അധികാരികൾ, അതായത് ഉന്നത അധികാരികൾ ഇവിടെ എത്തി ഈ മരണത്തിൽ കൃത്യമായ വിവരം ധരിപ്പിക്കണം. ഇതുമായി
ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ നിന്നും തത്സമയ വിവരങ്ങളാണ് സൂരജ് സജി നൽകുന്നത്. അവിടെ സംഘർഷാവസ്ഥയുണ്ടായി. മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാനുള്ള ശ്രമം അവിടെ എത്തിയ ജനപ്രതിനിധികളടക്കമുള്ളവർ തടയുകയാണ് ഉണ്ടായത്. മഞ്ഞക്കൊമ്പൻ എന്ന കാട്ടാനയാണ് ആക്രമണം നടത്തിയത്. ആ ആനയ്ക്കെതിരെയുള്ള പരാതികൾ നേരത്തെയും പ്രദേശവാസികൾ വനംവകുപ്പ് അധികൃതരെ അറിയിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഒരു നടപടിയും വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല എന്ന പരാതി പ്രദേശവാസികൾ ഉന്നയിക്കുകയാണ്. ഇപ്പോൾ മൃതദേഹം ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലാണുള്ളത്. വത്സയുടെ മൃതദേഹം ഊരുമൂപ്പനും ഭാര്യ വത്സയും അവർ വനവിഭവം ശേഖരിക്കാനായി വനത്തിനകത്തേക്ക് പോയപ്പോഴാണ് കാട്ടാനയുടെ ആക്രമണമുണ്ടായത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.